സഹോദരങ്ങളെ, പാപങ്ങൾക്ക് വലിയ വില കൊടുക്കേണ്ടി വരും. ദുനിയാവിലും ആഖിറത്തിലും പാപങ്ങളുടെ അനന്തരഫലം വളരെ വേദനാജനകമായിരിക്കും. ഒരുപാട് ആസാറുകൾ, ഒരുപാട് അനന്തരഫലങ്ങൾ പാപങ്ങൾക്കുള്ളതായി ഖുർആനും സുന്നത്തും പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും. നിരവധി ഹദീസുകളിൽ കാണാം. വ്യഭിചാരം വർദ്ധിച്ചാൽ ആ നാട്ടിൽ ക്ഷാമമുണ്ടാകും, ദാരിദ്ര്യമുണ്ടാകും. അതുപോലെ തന്നെ മുമ്പ് പതിവില്ലാത്ത, കേട്ടുകേൾവിയില്ലാത്ത പകർച്ചവ്യാധികളും രോഗങ്ങളും അവിടെ ഇറങ്ങും. ഇങ്ങനെ ഓരോ പാപവും എടുത്തു പറഞ്ഞ് അതിന്റെ ഫലമായി ഉണ്ടാകുന്ന അപകടങ്ങളെക്കുറിച്ച്, ദുനിയാവിലുണ്ടാകുന്ന അപകടങ്ങളെക്കുറിച്ച് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം താക്കീത് ചെയ്തിട്ടുണ്ട്. ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്, പാപങ്ങളുടെ അനന്തരഫലങ്ങൾ ഒരുമിച്ച് കൂട്ടിയ ഒരു ഹദീസുണ്ട്. ഏതാണ് ഹദീസ്? നമ്മൾ സാധാരണ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഗമ്മി വൽ ഹുസ്ൻ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ൽ വദിൽഇ ദൈനി വഗലബത്തി റിജാൽ. മനോവിഷമം, ടെൻഷൻ, ദുഃഖങ്ങൾ, ഭീരുത്വം, പിശുക്ക്, ശത്രുക്കൾ, കടബാധ്യത, ഇങ്ങനെയുള്ള കാര്യങ്ങൾ എണ്ണിപ്പറഞ്ഞൊരു പ്രാർത്ഥനയുണ്ട്. ഇത് വിശദീകരിച്ചുകൊണ്ട് ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്, ഇതെല്ലാം തമ്മിലുള്ള പരസ്പര ബന്ധം എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം പാപത്തിന്റെ അനന്തരഫലങ്ങളാണ്. ഒരു പാപത്തിന്റെ പേരിൽ നമ്മുടെ റിസ്കിൽ കുറവ് വരും എന്ന് സഹാബത്തിന്റെ അസറുകളിൽ കാണാം. ഇന്നൽ അബ്ദ ലയുഹ്റമു റിസ്ഖ ബിദ്ദംബി യുസീബുഹു. ഒരു അടിമ ചെയ്യുന്ന പാപത്തിന്റെ ഫലമായി അവന്റെ റിസ്ക് തടയപ്പെടും. എന്താണ് റിസ്ക് എന്ന് പറഞ്ഞാൽ? നമ്മൾ കഴിക്കുന്ന ഭക്ഷണം മാത്രമല്ല, മനുഷ്യന് ആവശ്യമുള്ളതെല്ലാം, അതാണ് റിസ്ക് എന്ന വാക്കിന്റെ അർത്ഥം. മനുഷ്യന് ആവശ്യമുള്ളത് എന്തൊക്കെയുണ്ട്? സമ്പത്ത് ആവശ്യമാണ്, ഭക്ഷണം ആവശ്യമാണ്, ആരോഗ്യം ആവശ്യമാണ് ദുനിയാവിൽ. അതുപോലെ തന്നെ മനസ്സമാധാനം ആവശ്യമാണ്, ഭാര്യയും സന്താനങ്ങളും അവരുടെ അനുസരണ, മക്കൾ നന്നാവൽ, ഇതൊക്കെ നമുക്ക് ആവശ്യമാണ്. ആഖിറത്തിൽ സ്വർഗം ആവശ്യമാണ്, നരകത്തിൽ നിന്ന് രക്ഷ ആവശ്യമാണ്. ഇങ്ങനെ റിസ്ക്കായിട്ട് എന്തൊക്കെയുണ്ടോ, ദീന്, ഇൽമ്, ഹിദായത്ത്, ഇങ്ങനെ നമുക്ക് ആവശ്യമുള്ള റിസ്ക് മുഴുവൻ തടയപ്പെടും പാപത്തിന്റെ ഫലമായി. അപ്പൊ പാപങ്ങൾ എന്ന് പറയുന്നത് ദുനിയാവിലും ആഖിറത്തിലും എല്ലാ ഖൈറും എടുത്തു കളയുന്നതും എല്ലാ ഷെറിന്റെയും അടിസ്ഥാന കാരണവുമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ആരും ഊഹിച്ച് പറഞ്ഞ കാര്യമൊന്നുമല്ല ഇത്. അല്ലാഹു തആല പറയുന്നു, വമാ അസാബക്കും മിൻ മുസീബത്തിൻ, എന്തൊക്കെ മുസീബത്ത് നിങ്ങളെ ബാധിച്ചിട്ടുണ്ടോ. മുസീബത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? മനുഷ്യന് ഇഷ്ടപ്പെടാത്ത അള്ളാഹുവിന്റെ വിധികൾ, നമ്മൾ ഇഷ്ടപ്പെടാത്ത നമ്മുടെ ജീവിതത്തിലെ സംഭവ വികാസങ്ങൾ, അതാണ് മുസീബത്ത്. എന്തൊക്കെ മുസീബത്തുണ്ടോ, എന്തുമാകട്ടെ, ദീനിനെ ബാധിക്കുന്നതാകട്ടെ, ദുനിയാവിനെ ബാധിക്കുന്നതാകട്ടെ, നമ്മുടെ ശരീരത്തെയോ മനസ്സിനെയോ എന്തിനേയുമാകട്ടെ, ഫബിമാ കസബത് ഐദീകും, നിങ്ങളുടെ കൈകൾ കൊണ്ട് ചെയ്തതിന്റെ അഥവാ പാപങ്ങളുടെ ഫലം മാത്രമാണ്. വയഅഫു അൻ കസീർ, അത് തന്നെ മുഴുവനും നിങ്ങളെ പിടികൂടുന്നില്ല. അള്ളാഹു ഒരുപാട് പാപങ്ങൾ പുറത്തു തരുന്നുണ്ട്, വിട്ടുതരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതാണ് നിങ്ങളെ ബാധിക്കുന്ന മുസീബത്തുകൾ. അത് വിലക്കയറ്റമാകട്ടെ, പകർച്ചവ്യാധികളാകട്ടെ, ഭാര്യയുടെ അനുസരണക്കേടാകട്ടെ, മക്കൾ വഴിതെറ്റിപ്പോകുന്നതാകട്ടെ, നമ്മുടെ ദീനിയായ ഇൽമ് നമുക്ക് തടയപ്പെടുന്നതാകട്ടെ, ഇങ്ങനെ എന്തുമാകട്ടെ, അതിന്റെ എല്ലാം അടിസ്ഥാന കാരണം ഫബിമാ കസബത് ഐദീകും. പേടിപ്പിക്കുന്ന ഒരു ആയത്താണിത്. നമ്മുടെ പാപത്തിന്റെ ഫലമായിട്ടായിരിക്കും നമ്മൾ അനുഭവിക്കുന്ന എല്ലാ മുസീബത്തുകളും.
അതുകൊണ്ട് സഹോദരങ്ങളെ, പേടിക്കേണ്ടതുണ്ട്. ദുനിയാവിൽ നമ്മൾ ഈ മുസീബത്തുകൾ അനുഭവിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആഖിറത്തിലും അതനുഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ആഖിറത്തിലെ മുസീബത്ത് ദുനിയാവിലെ മുസീബത്ത് പോലെയല്ല. സ്വഹീഹായ ഹദീസിൽ, ബുഖാരിയിലുള്ള ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, അദാബുദ് ദുനിയാ അഹ്വനു മിൻ അദാബിൽ ആഖിറ. ദുനിയാവിലെ ശിക്ഷ ആഖിറത്തിലെ ശിക്ഷയേക്കാൾ നിസ്സാരമാണ്. ദുനിയാവിൽ കടം കയറി നമ്മൾ നരകിക്കുന്നുണ്ട് ചില ആളുകൾ. അള്ളാഹുവിന്റെ പരീക്ഷണമാകാം. അവനവന്റെ അവസ്ഥ ഓരോരുത്തർക്കും അറിയാം. താൻ ചെയ്ത പാപത്തിന്റെ ഫലമാണെങ്കിൽ മനസ്സിലാക്കിക്കൊള്ളുക, ആഖിറത്തിലെ അദാബ് ഇതിനേക്കാൾ കടുത്തതായിരിക്കും. ഫുളൂഹുദ് ദുനിയാ അഹ്വനു മിൻ ഫുളൂഹിൽ ആഖിറ. ദുനിയാവിൽ വഷളാകുന്നത് ആഖിറത്തിൽ വഷളാകുന്നതിനേക്കാൾ നിസ്സാരമാണ്. എപ്പോഴാണ് ഈ ഹദീസ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതെന്നറിയാമോ? ലിആന നടത്തുന്ന സമയത്ത്. ലിആൻ എന്ന് പറഞ്ഞാൽ ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ വ്യഭിചാരാരോപണം ഉന്നയിച്ച് അത് സത്യം ചെയ്ത് പറയുന്ന ചടങ്ങിനാണ് ലിആൻ എന്ന് പറയുന്നത്. അത് ചെയ്തു കഴിഞ്ഞാൽ ഒരാൾ ആരോപണം നിഷേധിച്ചിട്ടില്ലെങ്കിൽ, ആരോപിക്കപ്പെട്ടയാൾക്ക് നിഷേധിക്കാൻ തോന്നിയില്ലെങ്കിൽ അവിടെ എറിഞ്ഞു കൊല്ലുകയാണ് ചെയ്യുക. അങ്ങനെ എറിഞ്ഞു കൊല്ലാനുള്ള ശിക്ഷ ഏറ്റുവാങ്ങാൻ മടിക്കേണ്ടതില്ല. കളവ് പറഞ്ഞ് രക്ഷപ്പെട്ടു പോയാൽ ആ എറിഞ്ഞു കൊല്ലുന്നതിനേക്കാൾ വലിയ ശിക്ഷയായിരിക്കും ആഖിറത്തിൽ. ഇവിടെ വഷളാകുന്ന അപമാനം, വ്യഭിചരിച്ച് കല്ലെറിയപ്പെട്ടു കൊല്ലപ്പെട്ടു, അങ്ങനെയുള്ളവനാണ് എന്ന് പറയപ്പെടുന്നതിനേക്കാൾ വലിയ ഫുളൂഹ്, വളരെ വലിയ വഷളത്തരമായിരിക്കും നാളെ ആഖിറത്തിൽ എന്നാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഇതാണ് എല്ലാ പാപങ്ങളുടെയും അവസ്ഥ. അതിന്റെ ഫലമായി ദുനിയാവിലെ ശിക്ഷകൾ അനുഭവിച്ചവരാണ് നമ്മൾ ഓരോരുത്തരും. ചില സലഫുകൾ പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു തെറ്റ് ചെയ്യും, ആ തെറ്റിന്റെ അനന്തരഫലം എന്റെ മക്കളുടെ സ്വഭാവത്തിൽ, എന്റെ വാഹനമായ ആ മൃഗത്തിന്റെ പെരുമാറ്റത്തിൽ, എന്തിനധികം എന്റെ വീട്ടിലെ എലിയുടെ പെരുമാറ്റത്തിൽ വരെ എനിക്ക് അനുഭവപ്പെടാറുണ്ട്. ആ എലിയുടെ ഓട്ടവും ചാട്ടവും ഒക്കെ കുറച്ച് വേഗത്തിലാവും, ശല്യം കൂടും ഒരു പാപം ചെയ്യുമ്പോൾ. ഓരോരുത്തർക്കും അറിയാം അവനവന്റെ അവസ്ഥ. നമ്മൾ ഓരോരുത്തരും ഇതിൽ ഓരോ രൂപത്തിലുള്ള ശിക്ഷകൾ അനുഭവിച്ചവരാണ്. കടമായിട്ട്, അപമാനമായിട്ട്, സുഹൃത്തുക്കളുമായുള്ള ബന്ധങ്ങൾ തകർന്നതായിട്ട്, ഇൽമ് തടയപ്പെട്ടതായിട്ട്, അമലുകൾ തടയപ്പെട്ടതായിട്ട്, ഇസ്തിഖാമത്ത് നഷ്ടപ്പെട്ടതായിട്ട്, ഇങ്ങനെ പലതും അനുഭവിച്ചവരാണ് നമ്മൾ. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, ഇതിനേക്കാൾ വലിയ ശിക്ഷയായിരിക്കും ആഖിറത്തിൽ.